നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. സമീപകാലങ്ങളിലായി പള്ളികളെ കടന്നാക്രമിക്കുന്ന പ്രക്രിയയാണ് നാം കണ്ടത്. പള്ളികൾ പൊളിച്ചു നീക്കുന്നതും പള്ളികളിൽ പൂജ നടത്തുന്നതുമായ ഒട്ടനവധി വാർത്തകളാണ് അടുത്തിടെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. പല രീതിയിലുള്ള സംഘർഷങ്ങൾക്കും ഇത് വഴിതെളിയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, രാജ്യത്ത് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും വർഗീയതയ്ക്ക് സമാനമായ സാഹചര്യങ്ങളുമാണ് നിലവിലുള്ളത്. ബാബരി മസ്ജിദ് തകർത്ത് അയോധ്യ പണിതു ബി ജെ പി. അതിനുശേഷം കൂടുതൽ പള്ളികളിലേക്ക് കൂടി ആക്രമങ്ങൾ വ്യാപിപ്പിച്ചു. ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് സംഘപരിവാറുകാരും ബി ജെ പിയും മുഴക്കിയ മുദ്രാവാക്യമായിരുന്നു കാശി മധുര ബാക്കി ഹേ എന്നത്. കാശിയിലെ ഗ്യാൻവാപ്പിയും മധുരയിലെ ഷാഹി ഈദ് ഗാഹ് മസ്ജിദും രണ്ടു പള്ളികളും പൊളിച്ച് ക്ഷേത്രം പണിയണമെന്നാണ് ബി ജെ പി അനുകൂലികളുടെ ആവശ്യം. കോടതി വിധി വരെ അവർക്ക് അനുകൂലമായി വന്നു. ഗ്യാൻവാപ്പിയിൽ പൂജയും നടന്നു. എന്നാൽ ഇപ്പോഴിതാ ഗ്യാൻവാപ്പിയെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. ഗ്യാൻവാപി മസ്ജിദിന്റെ ഭാവിയിൽ വലിയ ആശങ്കയുണ്ടെന്നാണ് മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. ഭരണകൂടത്തിന്റെ ഒത്താശയോട് കൂടിയാണ് നഗ്നമായ നീതി നിഷേധം നടക്കുന്നത്. പള്ളിക്കൊപ്പം തങ്ങളുടെ ജീവിതവും അപകടത്തിലാണെന്നും action committee joint secretary Syed Muhammad Yaseen പറഞ്ഞു. ജനുവരി മുപ്പത്തിയൊന്നിന് രാത്രിയുണ്ടായ സംഭവങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പള്ളിക്ക് താഴെയുള്ള ബേസ്മെന്റിൽ നടത്തിയ പൂജയിൽ കമ്മീഷണറാണ് പങ്കെടുത്തത്. മതേതരം എന്ന് പറയുന്ന ജനാധിപത്യ സംവിധാനത്തിൽ ഇതെങ്ങനെ യോജിച്ചതാകും? അവസാനം എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇപ്രകാരം ഞങ്ങളുടെ നിരവധി മസ്ജിദുകൾ അപകടത്തിലാണ്, ജീവിതവും. മസ്ജിദിന് താഴെ ഒരു തരത്തിലുള്ള പൂജയും നേരത്തെ ഉണ്ടായിരുന്നില്ല. അവർ തന്നെ അക്കാര്യം പറയുന്നുണ്ട്. അത്ര നല്ല സാഹചര്യങ്ങളല്ല ഇവിടെ ഉള്ളത്. ജൂലൈയിലാണ് ഇനി കേസ് പരിഗണിക്കുന്നത്. എന്താകുമെന്ന് അറിയില്ലെന്നും action committee joint secretary Syed Muhammad Yasin പറഞ്ഞു. മോദി ഭരണത്തിൽ വലിയ ആശങ്ക തന്നെയാണ് ഇവിടെ ഒരു വിഭാഗം ആളുകൾ പ്രകടിപ്പിച്ചത്. കാരണം മോദി ഭരണത്തിലാണ് ഇത്രയും പള്ളികൾ ഇവിടെ തകർക്കപ്പെട്ടത്. ഇനിയും മോദി അധികാരത്തിലെത്തിയാൽ അവർ പള്ളികൾ പൊളിച്ച് അവിടെ അമ്പലം പണിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ആശങ്കയാണ് ഇവിടെ ഇവർ പങ്കുവച്ചിട്ടുള്ളത്. പള്ളികൾ മാത്രമല്ല, സ്വന്തം ജീവൻ പോലും അപായത്തിലാണ് എന്ന തിരിച്ചറിവും അവർക്കുണ്ട്. എത്ര ക്രൂരമായാണ് സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ ജനങ്ങളുടെ സമാധാനം ഇല്ലാതാക്കുന്നത് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ തുറന്നു പറച്ചിൽ. നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങിയാൽ മാത്രമേ അവർക്കിനി സമാധാനമായി ഉറങ്ങാൻ പോലും പറ്റൂ എന്നതാണ് യാഥാർത്ഥ്യം.